നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് നല്ലൊരു സ്ഥലമാണ്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. അത് നല്ല വീതിയുള്ള ബസ് റോഡ് ചേർന്ന് നമുക്ക് ആ റോഡ് ഫ്രണ്ടേജ് കാണാം. പാലാ എറണാകുളം ബസ് റൂട്ടിലാണ്. പാലായ്ക്ക് സമീപമായിട്ട് വരും. ചുറ്റുന്ന് കണ്ടിട്ട് വരാം. ആ ഫ്ലോട്ടിനകത്തൊരു കിണറൊക്കെ ഉണ്ട്. ഉടമ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. അപ്പം നമുക്ക് മെയിൻ റോഡ് ചേർന്ന് കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയാനായാലും വീട് വെക്കാനായാലും നല്ലൊരു പ്ലേസാണ്. ഓൾറെഡി അതിനകത്തൊരു കിണറുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടാണ്. മൊത്തം അത് രണ്ട് ഏക്കർ സ്ഥലം വരും. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഇരുപത് സെൻറ്റാണ് ഇപ്പം നമ്മൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റുകൾ, നല്ല നല്ല കമൻറ്റുകൾ അയക്കാനും മറക്കരുത്. നല്ലൊരു ഏരിയ ആണ്. ബസ് റോഡ് ചേർന്ന് കൊമേഴ്സ്യൽ ബിൽഡിങ് പണിയാം. അതിനകത്തൊരു കിണറുണ്ട്, അത് കാണാം. ഇവിടുന്ന് നമുക്ക് എറണാകുളം എയർപോർട്ടുമായിട്ട് അമ്പത്തിരണ്ട് കിലോമീറ്റർ വരുന്നുള്ളൂ. കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് നാൽപ്പത് കിലോമീറ്റർ വരും. അപ്പം നല്ല വീതിയുള്ള റോഡ് സൈഡിൽ പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടിൽ നല്ലൊരു പ്ലേസ്, ഇരുപത് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മൾ സ്ഥലം വാങ്ങുന്നതിനായാലും ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. At any bank loan arrange ചെയ്യുന്നതിന് പ്രത്യേകിച്ചും ഫീസൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി അതിനകത്തൊരു കിണറുണ്ട്. ബസ് റോഡ് സൈഡാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നമ്മുടെ channel, YouTube channel New Pala Homes search ചെയ്താൽ പുതിയ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും നന്ദി.